അമ്മയും പപ്പയും വീട്ടിലില്ല. വെച്ചോ വെച്ചോ ഒന്നുകൂടി വെച്ചോ. നമ്മൾ ചിക്കൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. അപ്പം നമ്മളുടെ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, അമ്മയും പപ്പയും വീട്ടിലില്ല. അമ്മയും പപ്പയും പുറത്തു പോയതാണ്. അപ്പം ഞങ്ങളുടെ വീട്ടിലിപ്പോൾ ഉള്ളത് ഞാനും ദിയമോളും അച്ചു ചേച്ചിയാണ്. അപ്പം ഞങ്ങൾ രണ്ടുപേരും ഒറ്റയ്ക്കായതുകൊണ്ട് അച്ചു ചേച്ചി വന്നതാണ് ഫ്രണ്ട്സ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഫ്രണ്ട്സ്, ദിയമോൾ ഇവിടെ ഇതെന്താ
പയർ, പിങ്ക് പയർ, പർപ്പിൾ പയർ.
പയറോ? പിങ്ക് ആൻഡ് പർപ്പിൾ പയർ ഉണ്ടാക്കിക്കൊണ്ട് പയർ അരിഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് ഫ്രണ്ട്സ്. അച്ചു ചേച്ചി ഇവിടെ എന്താ ഉള്ളി അരിഞ്ഞ് കഴിഞ്ഞിരിക്കുകയാണ്. ഇതിനി അരിയല്ലേ? പിന്നെ ഞങ്ങക്ക് ഇടയ്ക്കിടയ്ക്ക് തിന്നാനുള്ള ബഫർ റോൾസ് വാങ്ങി. അതൊക്കെ ഞാനതിൽ ലിസ്റ്റിൽ കൂട്ടിയെന്ന് അറിയാതെ ആരറിയാതെ ലിസ്റ്റിൽ ഞാൻ കൂട്ടിയത്.
ഞാൻ എഴുതിയതും അങ്ങനല്ലേ പറഞ്ഞത്.
എന്നാലും ഞാൻ ഇടയിൽ കുറെ എഴുതിയിട്ടുണ്ടായിരുന്നു ഫ്രണ്ട്സ്. ബാംഗ്ലൂരു നല്ല മല്ലിച്ചപ്പ്. അല്ല, ഇത് തീ ഓണാക്കി കഴിഞ്ഞിട്ടല്ലേ ഇതൊക്കെ ഇടുണ്ട്.
എവിടെ എവിടെ?
ഗൈസ്, അപ്പം ഞാന് ഈ ചിക്കന് കഴുകുണ്ടോ എനിക്കറിയില്ല, ഫ്രിഡ്ജിലെടുത്ത് വെക്കട്ടെ. ഇതിലാണ് ഗൈസ് നമ്മൾ എടുത്തു വെക്കുന്നത്. ഇവര് ഞാൻ അടുക്കള കയറാത്തോണ്ട് എനിക്കറിയില്ല ഇതിലൊക്കെയാണ് ചിക്കൻ എടുത്ത് വെക്കല്, എന്തൊക്കെ എവിടൊക്കെയാണ് ഇരിക്കണതെന്ന് എനിക്കറിയില്ല ഫ്രണ്ട്സ്. വെച്ചോ വെച്ചോ ഒന്നുകൂടി വെച്ചോ, മൂക്കുത്തി വീണാലും കച്ചുത്തി നിൽക്കും. Today in ഗൈസ്, ഞാൻ ഈ ചിക്കൻ ഒരു 10 വട്ടെങ്കിലും കഴുകിയിട്ടുണ്ടാവും. പിന്നെ മല്ലിച്ചപ്പ് അരി വെള്ളത്തിലിട്ടു. ഇതാണല്ലേ മാഗി മസാല ഗൈസ്. ഞാനിപ്പോഴാണ് മാഗി മസാല കാണുന്നത്. അച്ചു ചേച്ചിയോട് ചിക്കൻ കഴുകിക്കൊണ്ടിരിക്കാണ്, നന്നാക്കിക്കൊണ്ടിരിക്കാണ് ഫ്രണ്ട്സ്. പാസിട്ടൂടേഞ്ഞോ എനിക്ക് പാസിട്ടൂടേഞ്ഞോ ഗൈസ്. ഇത് നമുക്ക് മന്തിക്ക് ഇടാനുള്ള ചിക്കൻ, ഇത് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാനുള്ള ചിക്കൻ. ഫ്രണ്ട്സ്, നമ്മൾ ചിക്കൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇത് അരി ഇടാനുള്ള കലം. ബനാന ഷേക്ക് ഉണ്ടാക്കിയാലോ? ആ, ഞാൻ ഉണ്ടാക്കാം. ഞാൻ ബനാന ഷേക്ക് ഉണ്ടാക്കാൻ പോവാണ് ഫ്രണ്ട്സ്. അരി ഇടാൻ പോവാണ് നമ്മൾ. ഇനി നമ്മൾ മയോണൈസ് ഉണ്ടാക്കുന്ന ടാസ്കിലാണ്. നമ്മൾ മഞ്ഞ ഇടുന്നില്ല, എഗ്ഗിന്റെ ഓൺലി വൈറ്റ് മാത്രമേ ഇടുന്നുള്ളൂ. വെളുത്തുള്ളി ഇടുന്നു. അത്രേ ഉള്ളൂ. അപ്പൊ വൈറ്റ് കളറായി വരുമോ?
ഇല്ല, ഇനി എണ്ണ ഒഴിക്കണം.
അങ്ങനെ നമ്മുടെ മയോണൈസ് ഇവിടെ റെഡി ആയിരിക്കുന്നു. ഈ മണം ഇതിനു മുന്നേ എവിടെയോ കണ്ടു പരിചയമുള്ള മാതിരി.
ഇത് മന്തിയുടെ മണം.
ഈ മണം ഇവിടെയൊക്കെ അച്ചു ചേച്ചി വൃത്തിയാക്കി. ചിക്കൻ വെള്ളം ഇതുവരെ വറ്റിയില്ലേ? വെള്ളം ഇങ്ങനെ വേണോ?
കുറച്ച് വേണം.
ഇവിടെ ഒന്ന് വൃത്തിയാക്കിട്ടെ. അവിടെ ഞാൻ കുറച്ച് പൊടിച്ചിട്ടിട്ടുണ്ട് ഫ്രണ്ട്സ്. അച്ചു ചേച്ചിന്റെ ഡെക്കറേഷൻ ആണ് നിങ്ങളെ കാണാൻ പോകുന്നത്.
ഡെക്കറേഷൻ
5 മുളക് തലങ്കം തലങ്കം വെച്ചിരിക്കുന്നു.
ശരിക്കും അങ്ങനെ ഡെക്കറേഷൻ ചെയ്യാം.
മഞ്ഞൾ പൊടിയേ. ഫ്രണ്ട്സ്, അങ്ങനെ ഞങ്ങളുടെ ബിരിയാണി ഉണ്ടാക്കൽ അച്ചു ചേച്ചി ബിരിയാണിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു. ബിരിയാണി അല്ല, മന്തി. നമ്മൾ ദമ്മല്ലേ, ദമ്മിലിട്ട് വെച്ചേക്കാണ് ഫ്രണ്ട്സ്. ഫ്രണ്ട്സ്, ഞാൻ ഉണ്ടാക്കിയതാണ്. എന്താ കണ്ടിട്ട് എന്താ എനിക്ക് തോന്നുന്നത്?
പക്ഷേ
നമുക്കിനി ചോറ് ഇളക്കാനുണ്ട്. ഹായ്, നല്ല മണം. മുളകൊക്കെ നല്ല പുഴുങ്ങി വന്നിട്ടുണ്ട്. ഹായ് മുളക്. ഫ്രണ്ട്സ്, അർജാമ ഫുഡ് കഴിക്കാൻ പോവാണ്. മന്തി എന്ന് പറഞ്ഞപ്പോ അർജാമ വിശ്വസിച്ചില്ല ഗൈസ്.
എന്താ മന്തി എന്ന് വിശ്വസിക്കാൻ പറ്റില്ലേ? ഇത് ഇതിന് പറ്റിയ കോഴിയല്ല.
അല്ല,
ജിമ്മിൽ പോകുന്നതുകൊണ്ട് തന്നെ ചിക്കൻ ഞാൻ കുറേ എടുക്കുകയാണ്.
ജിമ്മിൽ പോകുന്നത് കൊണ്ട് ചിക്കൻ കുറെ എടുക്കേ. ഇത് അമ്മയും പപ്പയും വന്നോണ്ടിരിക്കുന്നു ഫ്രണ്ട്സ്. അമരമ്പലം എത്തി എന്നാണ് പറഞ്ഞത്. അത്ര മതിയോ ഫ്രണ്ട്സ്? അങ്ങനെ നമ്മൾ മന്തി കഴിക്കാൻ പോവാണ്. അവര് വന്നോണ്ടിരിക്കാണ് ഫ്രണ്ട്സ്. അപ്പൊ അവര് പറഞ്ഞു കഴിച്ചോന്ന്. അപ്പൊ ഞങ്ങൾ കഴിക്കാണ്. അവരെത്താനായിട്ടൊന്നുമില്ല, എന്നാലും എത്താനായി. Super super.
ഒരു മനുഷ്യനല്ലേ വെറുതെ ഇരുന്ന് കഴിക്കണേ, ഒന്ന് പറയാ.
ഇങ്ങനോ അഭിപ്രായം ചോദിക്കട്ടെ? ചോദിക്ക്.
അപ്പൊ ഞങ്ങൾ എന്താ കഴിക്കട്ടെ ഫ്രണ്ട്സ്. അടിപൊളി ആയിട്ടുണ്ട് എന്തായാലും.
അനക്ക് വേണ്ടേ?
ഫ്രണ്ട്സ്, അമ്മയും പപ്പയും വന്നിട്ടുണ്ട്. വാതിൽ തുറന്നു വരുമ്പോ നമ്മളിവിടെ കഴിച്ചിരിക്കുന്നത് കാണാം ഗൈസ്.
വാതിൽ തുറക്കണമെങ്കിൽ ഇവിടുന്ന് അങ്ങോട്ട് പോണല്ലോ.
ഇല്ല, ഓപ്പണാണ്.
തുറന്നോ?
എന്താ മാമി കാണുന്നത്?
ഫ്രണ്ട്സ്, അപ്പം അമ്മ കഴിക്കാൻ പോവാണ്.
ഫ്രണ്ട്സ്, ഞാൻ ഒന്ന് കഴിച്ചു നോക്കട്ടെ. നല്ല വിശപ്പുണ്ട്. സമയം 2 മണിയായി. മന്തിയല്ലേ? മന്തി.
ഞാൻ കുറേ ആഴ്ച ചിക്കൻ മന്തി കഴിക്കണ്ടേ?
ഞാനും അതെ. ഫ്രണ്ട്സ്, devu ന് ഇത്രയും പണിയെടുത്തപ്പോഴത്തേനും ഉപ്പൂറ്റി വേദനിക്കുന്നു.
തുണി വിരിച്ചിട്ടു, തുണി വിരിച്ചിട്ടു, രണ്ടിട്ട് അടിച്ചു.
ആണോ? ആദ്യമായിട്ടായിരിക്കും ഇത്രയും പണിയെടുക്കണം ഇവിടെ. അങ്ങനെ ഞങ്ങള് ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. അപ്പം devu വും പപ്പയും കൂടെ റീൽ എടുത്തോണ്ടിരിക്കട്ടോ മോളില്. ഞാൻ കാണിച്ചു തരാം. എന്നിട്ട് അങ്ങനെ devu വിന്റെ റീലൊക്കെ എടുത്ത് കഴിഞ്ഞു കേട്ടോ.
ഇവിടെ നിങ്ങൾ എന്താ എനിക്ക് മിറർ ഫോട്ടോ കിട്ടുന്നത്? ഞാൻ കുറച്ച് ആറ്റിറ്റ്യൂഡൊക്കെ ഇട്ട് എടുക്കട്ടെ ഫ്രണ്ട്സ്. അങ്ങനെ റീലൊക്കെ എടുത്ത് കഴിഞ്ഞ് മുഖം കഴുകിട്ടോ. അതിൻ്റെതാണ് കണ്ടല്ല, വേർപ്പൊന്നുമല്ല. അപ്പം ഞാനാകെ കുഴങ്ങി ഫ്രണ്ട്സ്. ആ കുത്തി കൊള്ളുന്ന ഡ്രസ്സ് ഇട്ടിട്ട് വേണം ഞാൻ റീലെടുക്കാൻ. ഞാൻ എങ്ങനെയോ ഒന്നൊരു എക്സ്പ്രഷനൊക്കെ ഇട്ട്, ആവശ്യത്തിന് എക്സ്പ്രഷനൊക്കെ ഇട്ട് ഞാൻ റീലെടുത്തിട്ടുണ്ട്. ഇനി അത് പപ്പ എഡിറ്റ് ചെയ്യും. പപ്പ ക്യാമറയിലാണ് എടുത്തത്. ക്യാമറയിൽ നിന്ന് ഫോണിലേക്ക് എഡിറ്റ് ചെയ്യാൻ അറിയില്ല. സോ പപ്പ എഡിറ്റ് ചെയ്യും. റീല് 2 റീൽ എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഫോട്ടോ എടുത്തിട്ടുണ്ട്. ആ ഫോട്ടോ നല്ല രസമുണ്ട്. ആ ബാഗ് സ്വയം പുകഴ്ത്തി പറയാല്ലോ കേട്ടോ, നല്ല രസമുണ്ട്.
ഓക്കെ, അമ്മയും പപ്പയും ഇപ്പൊ എങ്ങോട്ടോ പോവാണ്. ഞാനും ചേച്ചിയും മോളുമാണ് വീട്ടില്, രാവിലത്തെ പോലെ തന്നെ.
ഇന്ന് ഫുള്ള് ഹോസ്പിറ്റലിൽ കൂടി ആയിപ്പോയി. ഞങ്ങള് രാവിലെ ഹോസ്പിറ്റലിൽ പോയി. ഇനിയിപ്പോ വൈകുന്നേരം 4:30-ക്ക് ഞങ്ങള് അപ്പോയിന്റ്മെന്റ് എടുത്തിട്ടുണ്ട്.
ഹോസ്പിറ്റൽ അത് പപ്പയ്ക്കല്ലേ
അപ്പൊ 4:30 ആവുമ്പോ ഞങ്ങക്ക് പോണം. 4:30-ക്ക് അവിടെ എത്താൻ പറഞ്ഞതാണ് കേട്ടോ.
ഫ്രണ്ട്സ്. അപ്പം നമ്മളെ ഈ വീഡിയോ എന്ന് പറയണത് ബിരിയാണി ഉണ്ടാക്കണ വീഡിയോ ആയിരുന്നു ഗൈസ്. ബിരിയാണി
ബിരിയാണി അല്ല മോളെ, മന്തിയായിരുന്നു.
മന്തി ഉണ്ടാക്കണ വീഡിയോ ആയിരുന്നു ഗൈസ്. മന്തി ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഇപ്പം 3-4 മണിക്കൂറായി. അപ്പം ഞങ്ങൾക്കിനി രാത്രി ഷൂട്ടുണ്ട്, നൈറ്റ് ഷൂട്ടുണ്ട് ഫ്രണ്ട്സ്. നമ്മുടെ ക്രിസ്മസിന്റെ വീഡിയോ വരുന്നുണ്ട്. എല്ലാ വർഷത്തെ പോലെ നമ്മുടെ ക്രിസ്മസിന്റെ ഷോർട്ട് ഫിലിം വരുന്നുണ്ട്. അപ്പൊ അതിന്റെ ഒരു നൈറ്റ് സീൻ ഉണ്ട് ഇന്ന്. അപ്പൊ അതിന്റെ ഷൂട്ടുണ്ട് ഫ്രണ്ട്സ്. അപ്പം അതിന് വേണ്ടിയിട്ട് അപ്പൊ ഇവരിപ്പോ പുറത്ത് പോവാൻ നിൽക്കുകയാണ്. പുറത്ത് പോയി വന്നു കഴിഞ്ഞിട്ട് ഷൂട്ട് ചെയ്യുമായിരിക്കും, രാത്രി ആയി കഴിഞ്ഞിട്ടാണ്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, തൊട്ടടുത്തുള്ള ബെല്ലേക്ക് അമർത്താൻ മറക്കരുത്. അപ്പൊ ഇനി പുതിയൊരു വീഡിയോ വീട് വരുന്നതായിരിക്കും. അപ്പൊ എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്.